ഹലോ, അന്നേരം ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അന്നേരം നമുക്കാണെങ്കിൽ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് സീബ്ര ലൈൻ കേക്കില്ലേ. അന്നേരം എന്തുവായാലും നമുക്ക് മറ്റേ എന്താ പറയുക, Chrismas കേക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പണിയാണ് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള അവസ്ഥയാണ്. കാരണം നമുക്ക് ഓവൻ ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് കുക്കറിലൊക്കെ ചെയ്തെടുക്കുന്ന കുക്കറും ഇല്ല. കുക്കറുണ്ട്, പക്ഷേ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അടുപ്പിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ സിമ്പിളായിട്ടുള്ള എന്നാ പറയുക, സീബ്ര ലൈൻ കേക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ നമ്മുടെ എൻ്റെ ഈ ബീറ്ററൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ബീറ്ററൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അന്നേരം അതിനായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെ കറക്കിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അന്നേരം അതിനായിട്ട് നമ്മൾ 3 മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട്. അതിനകത്തോട്ട് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. 240 ml കപ്പാണ്, അതിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതാ കണ്ട അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇത് നമ്മുടെ ഒരു ബൗളിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ പാലാണ് കേട്ടോ. ഒരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പിൻ്റെ കപ്പാണ് കേട്ടോ അത്. അന്നേരം ഞാൻ 2-3 വട്ടമായിട്ട് ഒഴിച്ച് ഒഴിച്ച് ചേർത്ത് കൊടുത്തു. അരക്കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ പിന്നെ ചേർക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതൊരു കാൽ കപ്പേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ നമ്മുടെ വിസ്ക് വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അന്നേരം ചെറുതായിട്ടൊന്ന് പിരിഞ്ഞ പോലൊക്കെ വരും. അന്നേരം നിങ്ങളായിരിക്കും പന്നലായിന്ന്. ഇല്ല ഇല്ല, ഒരു പ്രശ്നവുമില്ല, ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വാനില എസൻസ് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മുട്ട അടിക്കുന്ന സമയത്ത് വേണമെങ്കിൽ വാനില എസൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കുഞ്ഞ് വാനില എസൻസും മറ്റേ നമ്മുടെ പാൽ സംഭവങ്ങളെല്ലാം വേണമെങ്കിൽ അതിൽ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. പക്ഷേ എൻ്റെ കുഞ്ഞ് ജാറായതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കിംഗ് പൗഡറാണ്. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1.5 കപ്പ് മൈദ, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ മിക്സിനകത്തോട്ട് നമ്മൾ ഇത് ഇത്രയും കൂടെ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ വിസ്ക് വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അന്നേരം ഞാൻ ഇതിൻ്റെ തന്നെ വേറെ, അതായത് നമുക്ക് ബീറ്റർ വെച്ച് ചെയ്യാൻ പറ്റുന്നതിൻ്റെ വീഡിയോയും ഞാൻ കമ്പയർ ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നേരം അതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഓവർ മിക്സ് ചെയ്യരുത്. ഓവർ മിക്സ് ചെയ്താൽ ഹാർഡായി പോകും കേട്ടോ കേക്ക്. അതുകൊണ്ട് നമ്മൾ ഒരു സൈഡിലോട്ട് മാത്രം ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏത് സൈഡിലോട്ടാണോ ചെയ്യുന്നത് ആ സൈഡിലോട്ട് മാത്രം ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാണ് നമുക്ക് ഇങ്ങനെയാണ് ഈ ബാറ്റർ കിട്ടുന്നത്. എന്നിട്ട് നമുക്കിത് കുറച്ചുകൂടെ ലൂസാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട്, അല്ല കുറച്ച് പാലൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എൻ്റെത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരുന്നു കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മൾ ഇത് രണ്ടായിട്ട് പകുക്കുകയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം നമ്മുടെ എന്നാ വാനില കേക്കും ഒന്ന് ചോക്ലേറ്റ് കേക്കും ആക്കണമല്ലോ. അതിനായിട്ട് നമ്മൾ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം എൻ്റെ കയ്യിലിരിക്കുന്ന നല്ല ഡാർക്ക് കൊക്കോ പൗഡർ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് തോന്നി കുറച്ചുകൂടെ കളർ വേണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഏതോ കമ്പനിയുടെ കൊക്കോ പൗഡറാണ് കേട്ടോ, ഞാൻ മറന്നുപോയി. കാരണം കുറേ നാളായല്ലോ ഈ ഭാഗത്തോട്ടൊക്കെ വന്നിട്ട്. ഇടയ്ക്ക് വരും, എന്തെങ്കിലും തോന്നുന്ന എന്തെങ്കിലും ഉണ്ടാക്കും, അത്രയൊക്കെയല്ലേ ഉള്ളൂ, പേരൊന്നും ഓർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മറന്നുപോയി. എന്നിട്ട് നമ്മൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടോ, ഇത് ചെയ്യുമ്പോഴും നമ്മൾ ഒരു സൈഡിലോട്ട് മാത്രം ഫോൾഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഹാർഡായി പോവും. ഈ എന്നാ നമ്മുടെ കുറച്ച് പൊങ്ങി വന്നിരിക്കുന്ന ആ മുട്ട താന്നു പോവും. അങ്ങനെ കേക്ക് ഹാർഡാവാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഇടയ്ക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര ഒരു കപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുക്കാൽ കപ്പേ ഇട്ടുള്ളൂ. അത് മുക്കാൽ കപ്പിൻ്റെ കപ്പായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ പിന്നെ കാ കപ്പ് കൂടി ഇട്ട് പൊടിച്ച് അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കേക്ക് ടിൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് മിക്സാക്കിയിട്ട് മൈദമാവ് ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപോലെ രണ്ട് തവി എടുത്തിട്ട് നമ്മൾ ഇത് ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പക്ഷേ പ്രതീക്ഷിച്ചതിങ്ങനെ വന്നത് വേറൊരു കോലമാണ്. നിങ്ങൾ ലാസ്റ്റ് കണ്ടാൽ ഞെട്ടും ഗൈസ്. കാരണം ആദ്യം ഒഴിക്കുന്ന വെള്ള, അതായത് വെള്ളയാണോ ചോക്ലേറ്റാണോ ആദ്യം ഒഴിക്കുന്നത്, അത് കുറച്ച് അധികം ഒഴിക്കുക കേട്ടോ. അത് നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അത് കുറച്ച് അധികം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഏത് കളറാണോ ആദ്യം മുന്നിട്ട് നിൽക്കേണ്ടത് അത് തോനെ ഒഴിക്കുക, കുറവ് നിൽക്കേണ്ട കളറ് കുറച്ച് ഒഴിക്കുക. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. എനിക്ക് ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്കിനാണ് എനിക്ക് പിന്നെയാണ് അബദ്ധം മനസ്സിലായത്. എന്തായാലും പറ്റിയത് പറ്റി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു. പക്ഷേ ഈ ഡിസൈന് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ. ഉള്ളിലോട്ടെല്ലാം കറക്റ്റായിരുന്നു. അത് മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയത്തിക്ക് കൊടുത്തു വിടാനായിട്ടായിരുന്നു കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കിയത്. കാരണം അവൾ ജോലി സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം എന്നോട് പറഞ്ഞു, കഴിഞ്ഞ വട്ടം പറഞ്ഞു ഡ്രീം കേക്ക് ഉണ്ടാക്കി കൊടുക്കണേന്ന്. ഞാനവളെ പറ്റിച്ചു. പറ്റിച്ചതല്ല കേട്ടോ, നമുക്ക് സാമ്പത്തിക മാന്ദ്യമായതുകൊണ്ട് നമ്മളുണ്ടാക്കിയില്ല. പക്ഷേ ഇത്തവണ ഞാൻ അവളെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചു കേട്ടോ. പാവമല്ലേ, എന്നോടല്ലേ അവൾക്ക് പറയാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാറി തിരിഞ്ഞ് ഒഴിച്ചൊഴിച്ചൊഴിച്ച്. പക്ഷേ ഇപ്പം കാണാൻ ഒരു ലുക്കൊക്കെ ഉണ്ടല്ലേ, എനിക്കിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ. നല്ല രസമല്ലേ ഇങ്ങനെയൊക്കെ കാണാൻ. അങ്ങനെ നമ്മൾ ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്, ലൈൻ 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 പോലെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്കിത് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മൾ ബാലൻസ് ഉള്ള ചോക്ലേറ്റിൻ്റെ ബാറ്റർ മുഴുവനായിട്ട് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എനിക്കൊന്ന് ഈ ടാപ്പിലാണോ അബദ്ധം പറ്റിയത്, അതോ ഈ ഇങ്ങനെ ആക്കിയതിലാണോ അബദ്ധം പറ്റിയത്, എന്താണെന്നൊരു പിടുത്തമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഇതുണ്ടല്ലോ എന്നാ പപ്പടം കുത്തിക്ക് വെച്ചാണ് ഇത് ഇങ്ങനെ ആക്കി കൊടുത്തത്. പപ്പടം കുത്തി തന്നെ വേണമെന്നൊന്നുമില്ല, ഈർക്കലായാലും മതി കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെയും കൂടെ ചുമ്മാ ഒരു ഡിസൈൻ പോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഭംഗിയില്ലേ, നല്ല രസമില്ലേ, ലുക്കേ മാറിയില്ലേ കേക്കിൻ്റെ. അന്നേരം ഇങ്ങനെയാണ് കേട്ടോ കേക്ക് വന്നിട്ടുണ്ട് ഉള്ളത്. ഇതാണ് എൻ്റെ ഓവൻ സെറ്റപ്പ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണൽ എന്നാ ഇഡലിക്കൂട്ടത്തിനകത്ത് ഇട്ടിട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിനകത്ത് വെച്ച് കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അബദ്ധം. പക്ഷെ നല്ലതായിരുന്നു, നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്കിൻ്റെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.